ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളിവിടെ സ്ലാബ് പൊളിയിലാട്ടോ. സ്ലാബ് വാർത്ത് 16-17 ദിവസം കഴി പൊളിക്കേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞ് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേശം നേരം പോയി പൊളിക്കാൻ. നമ്മളെ പണിക്കാർ പറഞ്ഞ് ആവൂല, അത് പൊളിക്കാനാവൂല, എനിക്ക് പേടിയാണ്, മുട്ടിങ്കാല് വരക്കിണ്ടെന്നൊക്കെ. അപ്പോൾ ഓല് പറഞ്ഞിട്ട് കാര്യമില്ല. ഓലിങ്ങനെ എന്നും പുറകെ പോയി ആലോചിക്കുക. 12-13 ദിവസമല്ല അവിടെ പൊളിക്കാൻ സമയമില്ല, ഇപ്പം എന്താ കാട്ടി എന്താ ചെയ്യാനുള്ള പേടി. നമ്മളങ്ങനെ പുറകെ കുത്തി ചിന്തിച്ചിട്ട് നമ്മൾ ഒരു ദിവസം വരുമ്പോൾ പണിക്ക് പോകാൻ കഴിയില്ല. പണി സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഒരു ഐഡിയ വരും. അത് പ്രത്യേക ഐഡിയ കണ്ടോ, ഇതൊന്നും ഒരു റിസ്ക്കും ഇല്ല. വേറെ സ്റ്റേജ് ഇടണ്ട, ഒരു കോണിയോട് വെച്ച് നേരെ പൊളിക്കുക. ഇപ്പോൾ ഒരു സൈഡ് പൊളിച്ച് ഇപ്പോൾ ടോപ്പ് റണ്ണറിൻ്റെ മുകളിൽ കയറ് കെട്ടിയാൽ ഇനി അങ്ങോട്ട് വലിച്ചാൽ സാധനം ഇങ്ങോട്ട് പോകുന്ന ഇപ്പം അങ്ങ് കാണാം.
ദാ ഈ കയറ് നമ്മൾ ടോപ്പ് റണ്ണറിൻ്റെ മുകളിൽ കയറാട് വെച്ച് അതിൻ്റെ നടുവിലൊരു മുട്ടുണ്ട്. ആ മുട്ടടൊറ്റ കുത്ത് കുത്തി അത് ഒന്നായിട്ടാട് പോകും. ഈ മുട്ടിൻ്റെ മുകളിലാണ് ഇതിപ്പോൾ മൊത്തം നിൽക്കുന്നത്. ഒരു സൈഡ് ഇപ്പം നമ്മൾ ഓൾറെഡി പൊളിച്ച് കഴിഞ്ഞ് ഇത് ഒരൊറ്റ മുട്ട മുട്ട ഒരു കുത്ത കുത്തണ്ട ഒന്നായിട്ട് പടപടാനായിട്ട് പോകും. പക്ഷെ ഇത് ഇങ്ങനെ അല്ലാണ്ട് നമ്മൾ യാതൊരു നിവൃത്തിയില്ലുണ്ടോ. ഒറ്റ യെസ് കറക്റ്റ് ഒരൊറ്റ പരിപാടിയായിട്ട് കഴിഞ്ഞ്. ഇതിങ്ങനെ അല്ലാണ്ട് ഒരു രക്ഷയില്ല. ഇല്ലേ നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം ഹൈറ്റിൽ സ്റ്റേജൊക്കെ കെട്ടി റെഡിയാക്കണം. അതൊക്കെ ഭയങ്കര ടൈമിങ്ങും കാര്യങ്ങളും വരും ആ സ്റ്റേജൊക്കെ കെട്ടി റെഡിയാക്കുമ്പോൾ. ഇതിങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ലേശം ശ്രദ്ധിക്കണം. കോണിയൊക്കെ ഒന്ന് ഇളകി മറിഞ്ഞാൽ കഴിഞ്ഞ കഥ. നല്ല വൃത്തിയാ, ചെരിവൊക്കെ എന്തോ ഒരു കണ്ടീഷനാ അറിയോ, പ്ലെയിൻ സ്ലാബ് വാർത്ത മാതിരി നല്ല വൃത്തി. ഐ അലുവ മുറിച്ച മാതിരി എന്തോ ഒരു വൃത്തി. ഈ ഒരു സ്ലാബ് പൊളിച്ച് കഴിയുന്നവരെ നമുക്കുണ്ടല്ലോ ഭയങ്കര ടെൻഷനായിരിക്കും, ഇതിനുള്ളിൽ ഇപ്പം എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ളത്. ഒരു കുഴപ്പമില്ല, നല്ല വൃത്തി, എവിടെ തടയ്ക്കാനൊന്നുമില്ല. ഇത് നമ്മളെ ഷീറ്റ് എടുക്കാൻ കല്ലെടുത്ത് എറിഞ്ഞുകൊണ്ട് നിൽക്കുക. ചെറിയ ലേശം ഒന്ന് ലൂസായി കിട്ടിയിട്ടുണ്ട്. ഈ ഷീറ്റിൻ്റെ ഗ്യാപ്പിൽ മുഴുവൻ ഗ്രൗട്ട് വന്ന് ജാമായി കിടക്കുക ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഇളക്കം കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഷീറ്റ് ഇങ്ങോട്ട് വീണോളൂ.
वो वापस आएगा देखो।
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറി വന്ന് ഇളക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഷീറ്റ് ഇപ്പോൾ നമ്മളെ തലയിലോ മേലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതിനും വലിയ ഇടങ്ങേറാ. നമ്മളെ ഷീറ്റ് നാശമായിട്ട് നമ്മൾ ബെൻഡടിച്ച് നൂർത്ത് തന്നെ ചെയ്യുക. ശരീരത്തിന് എന്തോ പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഇത് കണ്ടോ, നമ്മളിനിപ്പോൾ കോണി വെച്ച് എടുക്കുകയാണ് ഓരോ ഷീറ്റും. അത് ഇങ്ങോട്ട് വീഴാത്തതുകൊണ്ട് മുകളിൽ വെച്ച് ഇതിനെ എടുക്കല്ലാണ്ട് രക്ഷയില്ല. നല്ലോണം ശ്രദ്ധിക്കണം ഈ ഒരു പണി എടുക്കുമ്പോൾ. ഒന്നാമത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിൽക്കാൻ മര്യാദയ്ക്ക് കഴിയുന്നില്ല. നമ്മളൊരു ഉടായ്പ പണിയാണല്ലോ എടുക്കുന്നത്. സ്റ്റേജൊന്നും ഇല്ലാണ്ട് ഉടായ്പ പണി എടുക്കുന്നതിനോണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. ഇതൊക്കെ നിരങ്ങി കഴിഞ്ഞിട്ട് നേരെ നടു കുത്തനായിട്ട് പോകും. അപ്പോൾ ഈ പണിയൊക്കെ ചെയ്യുമ്പോൾ അത്രത്തോളം നമ്മൾ കറക്റ്റായി തന്നെ ചെയ്യണം. അല്ലെങ്കിൽ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടിമറിഞ്ഞ് വീണ മുതലാളിമാർ ആരും കേൾക്കില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ കാണാം കേട്ടോ അടുത്ത പുതിയ വീഡിയോ ആയിട്ട്. ഓക്കെ.